ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പട്ടുപാവടക്കും അതേപോലെ തന്നെ നമ്മുടെ മിഡിക്കൊക്കെ പറ്റിയ ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്ലൗസിന് ആവശ്യമായിട്ടുള്ള അളവുകളൊക്കെ എഴുതി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തൊമ്പതാണ് നമ്മുടെ ചെസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെസ്റ്റിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഏഴേക്കാല് കിട്ടി. അപ്പോൾ ഏഴേക്കാലിൻ്റെ കൂടെ പ്ലസ് മുക്കാൽ കൂട്ടി ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഏഴേക്കാല് പ്ലസ് മുക്കാൽ, അപ്പോൾ നമുക്ക് എട്ട് കിട്ടി. അതിൻ്റെ കൂടെ ഒന്നേകാല് ഇഞ്ച് തയ്യൽ തുമ്പും ചേർക്കുക. അങ്ങനെയാണ് നമുക്കിവിടെ ഒമ്പതര കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് തുണിയിൽ ഈ ഒൻപതര മാർക്ക് ചെയ്യുക. ബിഗിനേഴ്സായ ആളുകളാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് ഇഞ്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ഉള്ളിലൊക്കെ തുണി ചുരുണ്ടി പോ പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളൊരു പത്തിഞ്ച് എടുക്കുക. പ്രൊഫഷണൽ ആളുകളാണെങ്കിൽ നിങ്ങൾ ഒമ്പതര തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ലെങ്ത്താണ് ആവശ്യമായിട്ടുള്ളത്. ലെങ്ത്ത് നമുക്ക് വന്നിട്ടുള്ളത് പതിനേഴര ഇഞ്ചാണ്. ഈ പതിനേഴിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂടി കൊടുത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തും അര നമ്മൾ ഒരു ഇഞ്ച് താഴെ മടക്കെടുക്കാനും വേണ്ടിയിട്ടാണ് പോവുക. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്കെയിൽ വെച്ചിട്ട് നിങ്ങൾ വരച്ച് കൊടുക്കുക. നമ്മളിത് വരച്ചതിന് ശേഷമാണ് പറയാൻ വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ ഒരു ഇഞ്ചാണ് ഈ മടക്കി അടിക്കാനുള്ളതാണ് ഈ ഒരു ഇഞ്ച് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് അതേപോലെ തന്നെ ലെങ്ത്തും മാർക്ക് ചെയ്ത് ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യാനുള്ളത്. ഷോൾഡർ വന്നിട്ടുള്ളത് നമുക്ക് നാലര ഇഞ്ചാണ്. ഇതെങ്ങനെ നാലര ഇഞ്ചിന്ന് കിട്ടി എന്നുള്ളത് പറയാം. അതുപോലെ തന്നെ നമുക്ക് നാലര ഇഞ്ച് തന്നെയാണ് നമ്മുടെ റിഗാള് വരുന്നത്. സെയിം അളവ് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. നാലര ഇഞ്ച് ഷോൾഡർ ഇവിടെ എടുക്കുക. അതേപോലെ തന്നെ റിഗാള് നമ്മൾ നാലര ഇഞ്ച് തന്നെ എടുക്കുന്നത്. നമ്മൾ നല്ല ബോഡി ഷേപ്പിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നാല് ഇഞ്ച് റിഗാൾ എടുത്താലും മതി. ഇനി സ്കെയിൽ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഈ റിഗാൾ നമ്മൾ നാലര മാർക്ക് ചെയ്തത് നമ്മൾ ഈ അറ്റത്തും വേണം നാലര ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെയും കൂടെ മാർക്ക് ചെയ്താലുള്ളൂ നമുക്ക് ഇവിടെയും മാർക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഇവിടെയും മാർക്ക് ചെയ്യണം. എങ്കിലുള്ളൂ നമ്മൾ ചെസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ലൈൻ വരക്കുമ്പോൾ അവിടെ ചെരിഞ്ഞ് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ റിഗാളും തന്നെ ആംഹോൾ എന്നൊക്കെ പറയുന്ന ഭാഗം കറക്റ്റായിട്ട് കിട്ടും. ഒന്നും കൂടി പറയാം, ഇറക്കം മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ഷോൾഡർ വന്നിട്ടുള്ളത് നമ്മുടെ അളവ് ബ്ലൗസിൽ നിന്നായത് കൊണ്ട് നമുക്ക് എട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് ഇനി അത് അതിൻ്റെ പകുതിയാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത്. അടുത്തത് നമ്മൾ റിഗാളാണ് മാർക്ക് ചെയ്ത്. റിഗാൾ നമ്മൾ നല്ല ഷേപ്പിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാലരയിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യുക. പക്ഷേ നമ്മൾ അത് തന്നെയാണ് കറക്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്ക് വിടുത്താണ് മാർക്ക് ചെയ്യുക. നെക്ക് വിടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് നാലിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറക്കുക. അപ്പം മൂന്നേ മുക്കാലാണ് നമുക്ക് വരിക. മൂന്നേ മുക്കാലിൻ്റെ പകുതി നമുക്ക് ഒന്നേ മുക്കാൽ ആണ് നമുക്ക് ആവശ്യമായിട്ട് വരിക.
നെക്ക് വിടുത്ത് നിങ്ങൾ നാല് മൈനസ് അര എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അളവ് ബ്ലൗസിൽ നിന്ന് നാല് ഇഞ്ച് എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ഒരു അര ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ മൂന്നേ മുക്കാൽ കിട്ടിയത്. അതിൻ്റെ പകുതിയാണ് നമ്മൾ ഒന്നേ മുക്കാൽ മാർക്ക് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ നാലേക്കാൽ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് നാലായിരിക്കും വരുന്നത്. നമ്മൾ അളവ് നാലാണ്, പക്ഷെ നമ്മൾ ലെങ്ത്ത് എടുക്കുമ്പോൾ നാലേക്കാൽ എടുക്കണം. എങ്കിലുള്ള നമുക്ക് അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ അത് നാലായിട്ട് മാറുക. അതും കൂടി ഇതിൻ്റെ ഉള്ളിലൊന്ന് പറഞ്ഞെന്നുള്ളൂ. നാലേക്കാൽ ലെങ്ത്തും ഒന്നേ മുക്കാൽ വിടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിന് മുന്നത്തെ വീഡിയോ ഒന്ന് കാണുക, എങ്കിലുള്ളൂ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അളവ് ബ്ലൗസിൽ നിന്ന് നമ്മളുടെ നെക്ക് എടുക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് വിടുത്തെടുക്കുന്നതും ഇതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അതൊന്ന് കണ്ടു നോക്കുക. ഇനി നമ്മളിവിടെ ഷേപ്പ് ചെയ്തിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ആം ഹോൾ കർവ് വരക്കണം. ഈ ആം ഹോൾ കർവ് വരക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കോർണറിൽ നിന്ന് ചെസ്റ്റിൻ്റെ ഇരുപത്തിനാലിലൊന്ന് കാണണം. അപ്പോൾ ചെസ്റ്റ് ഇരുപത്തൊമ്പതാണ്. അതിനെ നമ്മൾ ഇരുപത്തിനാല് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടിയ സംഖ്യയാണ് നമ്മളിവിടെ എഴുതുക. അപ്പോൾ എത്രയാണോ സംഖ്യ ആ സംഖ്യയാണ് എഴുതുക. നിങ്ങളെ ചെസ്റ്റ് വേറെ അളവാവും. അപ്പം നിങ്ങളിത് മുപ്പതാണെങ്കിൽ മുപ്പതിനെ നാല് ഇരുപത്തിനാല് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടിയ സംഖ്യയാണ് ഈ കോർണറിൽ നിന്നുള്ള ലൈന്. ഇനി നമ്മൾ ഇവിടെ സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെയാണ് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ആംഹോൾ കർവ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇവിടെ നിന്ന് കൈക്കുഴി ഒന്ന് കുഴിച്ച് വരക്കുകയാണ്. മുകളിൽ നമ്മൾ ഷോൾഡറിന് വേണ്ടിയിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് വേണം നമ്മൾ ഇവിടെ കറക്റ്റ് ചെയ്യാൻ. ഇനി അതേപോലെ തന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യാണ്. ചെസ്റ്റ് എത്ര വന്നിട്ടുള്ളത് നോക്കുക, ഇരുപത്തൊൻപതാണ്. ഇരുപത്തൊൻപതിൻ്റെ നാലിലൊന്ന് കാണുമ്പോൾ ഏഴേക്കാല് പ്ലസ് മുക്കാൽ. അപ്പം അങ്ങനെ തന്നെ മാർക്ക് ചെയ്യണമെങ്കിലുള്ളൂ കറക്റ്റായി കിട്ടും. അപ്പോൾ എട്ട് കിട്ടും. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നരയാണോ ഒന്നേക്കാലാണോ നിങ്ങളുടെ ഇഷ്ടമാണ് തയ്യൽ തുമ്പ്. നമ്മൾ ഒന്നേക്കാൽ എടുത്തിട്ട് അതും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ ടെക്കിൻ്റെ അളവാണ്. ടെക്ക് ഇടണം. അപ്പോൾ നമ്മളൊരു ഏഴ് ഇഞ്ചിൽ ഒരു ടെക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഏഴ് ഇഞ്ചിൽ നിന്ന് നമ്മൾ താഴോട്ടേക്ക് ഒരു ആറ് ഇഞ്ച് ലെങ്ത്തും കൂടി കൊടുക്കണം. നമ്മളുടെ ടെക്കിൻ്റെ ലെങ്ത്ത് ഒരു ആറ് ഇഞ്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ വിടുത്ത് കാണണമല്ലോ. ഈ ടെക്കിൻ്റെ ഇടയിലുള്ള വിടുത്ത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ അളവ് ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഇതേപോലെ ടെക്കും ഈ ടെക്ക് മുതൽ മറ്റേ ടെക്ക് വരെ ഉള്ള മെഷർമെൻ്റ് ഒന്ന് നോക്കുക. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് അഞ്ചരയാണ്. അപ്പോൾ അഞ്ചരൻ്റെ അഞ്ചേ മുക്കാൽ അഞ്ചരയാണ്. അപ്പം അതിൻ്റെ പകുതി മടക്കി നോക്കുക. അഞ്ചേ മുക്കാലിൻ്റെ പകുതി മടക്കി നോക്കിയാൽ നമുക്ക് രണ്ടേ മുക്കാൽ കിട്ടും. അപ്പോൾ നമ്മൾ അതിനുള്ള നമ്മൾ ടെക്കിനുള്ള കാലിഞ്ച് കൂടി നമ്മൾ ഇട്ട് എടുത്തതിന് ശേഷം നമ്മളൊരു മൂന്നിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ ഈ ഭാഗത്തും നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ലൈൻ വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചോക്ക് കുറച്ച് ഷാർപ്നെസ് ഇല്ലാത്തൊരു ചോക്കാണ്, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പോയിന്റ് കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ചോക്ക് കൊണ്ട് വരക്കുക എന്നുള്ളൂ. വീഡിയോയിൽ അല്ലെന്നുണ്ടെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിൽ വരക്കണത്. അപ്പോൾ ഇതേപോലെ കാലിഞ്ചിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നമ്മൾ ടെക്കൊക്കെ ഇടൂല, അതേപോലെ തന്നെ ഇതിനും ടെക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ ടെക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം തയ്ച്ച് കഴിഞ്ഞിട്ടാണ് സാധാരണ നമ്മൾ ഈ ഷേപ്പിൻ്റെ വണ്ണം നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്തുള്ള അളവ് നമ്മൾ മാർക്ക് ചെയ്യൽ. പക്ഷെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ വേസ്റ്റ് റൗണ്ട് നമുക്ക് വന്നിട്ടുള്ളത് പന്ത്രണ്ടരയാണ് ഒരു സൈഡിലുള്ള അളവ് അളവ് ബ്ലൗസിന് എടുത്തപ്പോൾ. അപ്പോൾ ടോട്ടലാണെങ്കിൽ പന്ത്രണ്ടരയും പന്ത്രണ്ടരയും നമുക്ക് ഇരുപത്തഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഇരുപത്തഞ്ചിൻ്റെ നാലിലൊന്ന് ആണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത് ഷേപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് നമുക്ക് പത്ത് ഇഞ്ചാണ്. ആ പത്ത് ഇഞ്ചിൽ ലൈന് കൊടുത്തതിന് ശേഷം നമ്മൾ അതിന് നേരെ ഓപ്പോസിറ്റിൽ ഷേപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി വേസ്റ്റ് റൗണ്ട് വരുന്നത് നമുക്ക് ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചിന് നാലിലൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ചിന് നാലിലൊന്നാകുമ്പോൾ നമുക്ക് എത്ര വരിക എന്നുള്ളത് നോക്കുക. നമ്മൾ ഇരുപത്തഞ്ച് രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ടരയാണ് കിട്ടുക. പന്ത്രണ്ടരൻ്റെ പകുതി നോക്കിയാലും മതി. അപ്പോൾ നമുക്ക് ആറേക്കാല് വരും. ആറേക്കാലാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ മുക്കാലിഞ്ച് നമ്മളുടെ ഇത് കൂടി കൂട്ടിയിട്ട് വേണം നമ്മളുടെ ടെക്കും കൂട്ടിയിട്ട് എക്സ്ട്രാ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. എത്രയാണോ നമ്മളുടെ അളവ് അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് നമ്മളുടെ ടെക്കിന് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് ഒന്നേകാൽ ഇഞ്ച് നമ്മുടെ ഈ ഭാഗത്തും മാർക്ക് ചെയ്തിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് അടിയത്തെ ഭാഗത്തുള്ള ഓപ്പണാണ്. നമ്മുടെ ബ്ലൗസിന് നമ്മൾ ചുരിദാറിനൊക്കെ തയ്ക്കുമ്പോൾ തന്നെ ബ്ലൗസിന് ഓപ്പണുള്ള ബ്ലൗസുണ്ട്, ഓപ്പൺ ഇല്ലാത്ത ബ്ലൗസുണ്ട്. അപ്പോൾ ഒരു നാല് ഇഞ്ചിൽ ഓപ്പൺ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ നാല് ഇഞ്ചിൽ ഓപ്പൺ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഭാഗത്തുള്ള അളവൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഓപ്പണിൻ്റെ ഭാഗത്തുള്ള അളവ് വന്നിട്ടുള്ളത് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള അത്ര തന്നെ അളവ് നമുക്ക് വേസ്റ്റ് റൗണ്ടിൻ്റെ അടുത്ത് വരുന്നില്ല. എന്താ ചോദിച്ചാൽ ഈ ഭാഗത്ത് നമുക്ക് ടെക്ക് കുറവാണല്ലോ, ടെക്ക് ഇങ്ങോട്ട് താഴോട്ടേക്കില്ലാത്തതുകൊണ്ട് ഏഴാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഏഴ് ഇഞ്ചിലോട്ട് കറക്റ്റായിട്ട് നമ്മൾ വേസ്റ്റ് റൗണ്ടിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ഇഞ്ച് മാത്രമേ നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ ഇടാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ ഇടാൻ പാടില്ല. പിന്നെ ഇവിടെയും തന്നെ നമ്മൾ നല്ല ഷേപ്പ് ചെയ്തിട്ട് മാത്രമേ ഇവിടെ വരക്കാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പണ് ചുരുണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്തിട്ട് ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്. ഫ്രണ്ട് വശത്ത് നമുക്ക് ഓപ്പൺ വരുന്നില്ല.
പക്ഷേ നമ്മൾ ബാക്ക് വശത്ത് നമുക്ക് ഓപ്പൺ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മളുടെ ഫ്രണ്ട് വശം വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് വശം വെട്ടിയെടുക്കുമ്പോൾ അതിന് ഹുക്ക് വെക്കാനുള്ള രണ്ടര ഇഞ്ച് തുണിയും കൂടി ഈ ഭാഗത്തു നിന്ന് നമ്മൾ എവിടെയാണ് നമുക്ക് തുണി കിട്ടുന്നത് അവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കാരണം ചില തുണികളൊന്നും നമുക്ക് തീരെ എത്താത്ത തുണികളുണ്ടാവും. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നമുക്ക് ബാലൻസ് വരുന്ന ഭാഗത്തത്തെ പീസ് നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ടര ഇഞ്ചിലൊരു ക്ലോത്തും ഒന്നര ഇഞ്ചിലൊരു ക്ലോത്തും നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇത് ഒന്ന് ഹുക്സ് വെക്കാനോ ഒന്ന് ഹുക്സിൻ്റെ മറു സൈഡ് വെക്കാനോ. അപ്പോൾ നമ്മൾ തുളയിടുന്ന ഭാഗം എന്നൊക്കെ പറയുമല്ലോ, ഹുക്സ് ഇടുന്ന ഭാഗം, അതും ഹുക്സ് വെക്കാനുള്ള ഭാഗം നമുക്ക് ഒന്നര ഇഞ്ച്, നമ്മളെ തുള ഇടുന്ന ഭാഗം നമുക്ക് രണ്ടര ഇഞ്ച് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ഫ്രണ്ട് വശം ഇതേപോലെ നമ്മളുടെ ഹുക്ക് വെക്കാനുള്ള ഭാഗം ഒഴിച്ചിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഭാഗത്തുമ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വരും. നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് നമ്മുടെ ഫ്രണ്ടിനെക്കാട്ടും കുറച്ചും കൂടി കുറവാണ് നമ്മുടെ ബാക്കിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ബാക്ക് ഫ്രണ്ട് ഒരുമിച്ച് വേണമെന്നുള്ളവർക്ക് അങ്ങനെ അടിച്ചു കൊടുക്കുക. ഇത് രണ്ടും സെപ്പറേറ്റ് അളവാണ്. അതേപോലെ തന്നെ നമ്മുടെ ബാക്കിലുള്ള നമ്മളുടെ റിഗാളും തന്നെ ഫ്രണ്ട് ബാക്കും വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഫ്രണ്ടിൽ കുഴിച്ച് വെട്ടിയിട്ടുണ്ടാവും, ബാക്കിൽ കുഴിച്ച് വെട്ടിയിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ ഇത് രണ്ട് ഭാഗവും ഓപ്പൺ വരുന്ന രീതിയിലാണ് നമ്മൾ ബാക്ക് സൈഡ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ബാക്ക് സൈഡ് നമ്മൾ സാധാരണ ഫ്രണ്ട് സൈഡ് ചെയ്യും പോലെ ചെയ്തതിന് ശേഷം ഓപ്പൺ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മുടെ ഈ തുണിയിൽ അങ്ങനെ കട്ട് ചെയ്യാനുള്ള പീസൊന്നുമില്ല. ഇതിന് സ്കേർട്ടിന് ഇതിൽ തന്നെ വേണം. ഇതൊരു ബ്ലൗസിൻ്റെ അതേ അളവിലുള്ള തുണിയാണ്. അതുകൊണ്ട് തുണിക്ക് ലെങ്ത്ത് വിടുത്തൊക്കെ കുറച്ച് കുറവാണ്. അപ്പം നമ്മൾ ഇതേപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനുള്ള സ്കേർട്ടിനുള്ള തുണി ഇതിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് ഇതിന് മറുപടി തരുന്നതായിരിക്കും. Thank you for watching.